Hi hello welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു Flipkart ഹോളായിട്ടാണ്. എനിക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അത് നമുക്ക് വീഡിയോസിലും ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണെന്ന് കാണാം, അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ഐറ്റം വന്നിട്ട് ഇങ്ങനത്തെ ഒരു എന്താ ഇങ്ങനെ വോളിൽ ഒട്ടിച്ച് വെച്ചിട്ട് നമുക്കിങ്ങനെ തൂക്കിയിടുന്ന പോലത്തെ സാധനങ്ങളുണ്ടല്ലോ, അതൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ഹുക്കാണ്. ഇത് ഞാൻ നൂറ്റി സംതിങ്ങിനാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൽ ഫുള്ള് ഇതുതന്നെയാണ്, ലാഭമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ഐറ്റം ഇതാണ്. രണ്ടാമതായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് മാൾസിൻ്റെ ഈ ഒരു സീറോ സെവൻ ചായ് ലൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ്. പക്ഷേ ഇതാണ് എനിക്ക് വന്നത്, പക്ഷെ ഞാൻ വാങ്ങിയതല്ല കേട്ടോ. ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇലക്ട്രാ ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡായിരുന്നു. പക്ഷേ എനിക്ക് വന്നത് ഈ ഒരു ഷെയ്ഡാണ്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, പക്കാ ഒരു ന്യൂഡ് ഷെയ്ഡാണ്. ഷെയ്ഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഒട്ടും ഒട്ടും മാച്ചല്ലാത്തതാ, കണ്ടില്ലേ? ഓ സോറി, അതിൻ്റെ മേലെ കുറേ ലിപ്സ്റ്റിക് ഉണ്ട്, അത് നോക്കണ്ട. അതാ ഈ ഒരു ഷെയ്ഡാണ്. ഇത് ബ്രൗണ് പോലും പറയാൻ പറ്റാത്ത ഒരു ഷെയ്ഡാണ്, ഒട്ടും മാച്ചല്ല. നമുക്കിതിന് റിട്ടേൺ പോളിസി ഇല്ല, ഒന്നുമില്ല. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് വെക്കുക, നമുക്ക് ഏതെങ്കിലുമൊക്കെ ലിപ്സ്റ്റിക്കിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പ്രൊഡക്റ്റ് വന്നിട്ട്. മൂന്നാമത്തെ പ്രൊഡക്റ്റ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത് മാൾസിൻ്റെ ക്യാൻസൽ കൺസീലർ ആണ്. ഇതിൽ ഞാൻ എടുത്തിട്ടുള്ള ഷെയ്ഡ് വന്നിട്ട് സീറോ ഫൈവ് സാൻഡ് സ്റ്റോൺ എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. അപ്പോൾ ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ ബാക്കിയായിട്ടിടാം. ഇതിനൊരു ക്യൂട്ട് ക്യൂട്ട് പാക്കേജിംഗ് ഒക്കെയാണ് വരുന്നത്. ഷെയ്ഡും ഞാൻ നോക്കിയിട്ടില്ല, ഞാനൊരു ഏകദേശം ഒരു ഊഹം വെച്ചിട്ടാണ് ഞാൻ ആ ഒരു ഷെയ്ഡ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ബാക്കി നമുക്ക് റിവ്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് ബാക്കിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പ്രോഡക്റ്റ്. നാലാമത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു അടിപൊളി പ്രോഡക്റ്റാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാല വിത്ത് കമ്മലാണ്. ഇതിന് വെറും നൂറ്റി സംതിങ് ആണ് വന്നിട്ടുള്ളൂ. ഞാൻ കാണിച്ചു കേട്ടോ. അടിപൊളി മാലയാണ്. നമുക്ക് ഏത് ഒക്കേഷൻസിലും, അതായത് നമ്മൾ സാരി എടുക്കുമ്പോൾ അല്ലെങ്കിൽ ധാവണി എടുക്കുമ്പോൾ ഒക്കെ അടിപൊളിയായിട്ട് മാച്ചായി പോകുന്ന ഒരു മാലയാണ്. നല്ല വർക്കാണ് വരുന്നത്. എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ സാരിയൊക്കെ എടുക്കുമ്പോൾ നല്ല സൂപ്പറായിട്ട് പോകുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നല്ല വർക്കാണ് വരുന്നത്. നൂറ്റി സംതിങ്ങിനാണ് നമുക്കിത് കിട്ടിയത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു കമ്മലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ പ്രോഡക്റ്റ്. നല്ല അടിപൊളി പ്രോഡക്റ്റാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. നൂറ്റി സംതിങ്ങിന് നമുക്ക് അത്രയും വേർത്തായിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ ഞാൻ അടിയിലെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഒന്ന് എല്ലാവരും വാങ്ങിച്ചു നോക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയും അടിപൊളിയാണ്. നൂറ്റി സംതിങ്ങിന് നമുക്ക് അത്രയും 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 വേർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതെൻ്റെ ഫേവറേറ്റ് പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ പ്രൊഡക്റ്റ്. ഇനി ഞാൻ കാണിച്ചു തരാൻ പോണ സാധനം വെറും അഞ്ഞൂറ്റി സംതിങ്ങിനാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. നാല് പ്രൊഡക്റ്റ് ഉണ്ട്, അതും നല്ല അടിപൊളി ബ്രാൻഡിൻ്റെ. ഇത് നമ്മുടെ കൊളോസലിൻ്റെ സാധനങ്ങളാണ്. ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഒന്ന് നമ്മുടെ കാജല്, പിന്നെ വരുന്നത് നമ്മുടെ മസ്കര, പിന്നെ വരുന്നത് ഐലൈനർ. പിന്നെ അതിൻ്റെ കൂടെ നമുക്കൊരു എക്സ്ട്രാ പ്രൊഡക്റ്റും കൂടിയുണ്ട്. ഇത് വന്നിട്ട് ഗാർണിയറിൻ്റെ നമ്മുടെ മേക്കപ്പ് റിമൂവർ. ഈ ഒരു നാല് പ്രൊഡക്റ്റിനും കൂടി എനിക്ക് ആകെ കൂടി വന്നത് അഞ്ഞൂറ്റി സംതിങ് ആണ്. എന്താ പറയുക, ഇത് ഇത് ഞാൻ മുന്നേ മേടിച്ചിട്ടുണ്ട്. മുന്നേ മീൻസ് ഓൾമോസ്റ്റ് ഒരു ടു ഇയേഴ്സ് മുന്നേ ഞാൻ ഈ ഒരു പ്രൊഡക്റ്റുകൾ ഈ അഞ്ഞൂറ്റി സംതിങ്ങിന് മേടിച്ചിട്ടുണ്ട്. നമുക്ക് അത്രയും വർത്താണ്. നമുക്കറിയാം ഇത് ഏത് ഈ സാധനങ്ങൾ ഓരോന്നും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് മേടിക്കുമ്പോൾ നമുക്ക് എത്ര പൈസ വരും എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ ഈ ഒരു നാല് പ്രൊഡക്റ്റ് നമുക്ക് അഞ്ഞൂറ്റി സംതിങ്ങിന് കിട്ടുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോട്ടറി അടിക്കുന്ന പോലെയാണ് അല്ലേ. അപ്പോൾ ഈ ഒരു നാല് പ്രൊഡക്റ്റും നമുക്ക് അത്രയും അത്യാവശ്യമായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പ്രൊഡക്റ്റ്. അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ ട്രെൻഡിങ് ആയി വൈറലായി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കെമിസ്ട്രി പ്ലേയുടെ ഒരു ബോഡി വാഷാണ്. അപ്പോൾ നമ്മുടെ ടാനും കാര്യങ്ങളും ഒക്കെ പോകുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതായത് യൂട്യൂബിലും അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കണ്ടിട്ടുള്ളത് ഇതാണ്. അപ്പോൾ നമുക്ക് ട്രൈ ചെയ്ത് നോക്കി നോക്കാം, ഇത് പോവുമോ, നമ്മുടെ ടാൻ പോവുമോ എന്നുള്ളത്. കാരണം എൻ്റെ കൈയൊക്കെ ഇപ്പോൾ കണ്ടറിയായിരിക്കും അമ്മാതിരി കരിക്കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ടാൻ വരാനുള്ള സാഹചര്യങ്ങൾ ഞാൻ ഉണ്ടാക്കിയിട്ടാണ്, അത് വേറെ കാര്യം. അപ്പോൾ നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് നമ്മുടെ ടാൻ മാറുമോ പോവോ എന്നൊക്കെ നമുക്ക് ഇനി വരുന്ന വീഡിയോസ് നമുക്ക് നോക്കാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അതായത് നാനൂറ് രൂപയാണ്. പക്ഷെ എനിക്ക് കിട്ടിയത് ഇരുന്നൂറ്റി സംതിങ്ങിനാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. കാരണം ഞാൻ അതൊക്കെ ഓഫറിന് മേടിച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പ്രോഡക്റ്റ്. അടുത്തത് എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഡോട്ട് ആൻഡ് കീയുടെ watermelon cool cool gel face wash. അപ്പോൾ ഇത് ഓയിലി പ്ലസ് കോമ്പിനേഷൻ സ്കിൻ ടൈപ്പിന് എന്നാണ് എഴുതിയിട്ടുള്ളത്. എൻ്റെ ഡ്രൈ സ്കിന്നാണ്. പിന്നെ ഞാനും വിഷ്ണു ഞങ്ങളെല്ലാം സെയിം ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവൻ്റെ ഓയിലി സ്കിന്നാണ്. അപ്പം ഇങ്ങനെ ഇങ്ങനെ ഓയിലി സ്കിൻ പ്രൊഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ കുഴപ്പമൊന്നും വരാറില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ച് വാങ്ങിച്ചത്. നൂറ് മില്ലി ഉണ്ട്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് ഒറിജിനൽ പ്രൈസ്. I think എനിക്ക് നൂറ്റി സംതിങ്ങിനോ അങ്ങനെ എന്തോ ആണ് എനിക്ക് ഓഫറിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ്. നെക്സ്റ്റ് വൺ എൻ്റെ ഒരു പരീക്ഷണമായിരുന്നു. അപ്പോൾ പരീക്ഷണം എത്രത്തോളം വിജയിച്ചു എന്നുള്ളത് നമുക്ക് നോക്കിക്കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിലൊരു പൗച്ചിലൊക്കെയാണ് വരുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേക്കപ്പ് ബ്രഷുകളാണ്. അപ്പോൾ ഇതിൽ കുറേ മേക്കപ്പ് ബ്രഷുകളുണ്ട്. ക്വാളിറ്റി ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ക്വാളിറ്റി ഇല്ല, പക്ഷെ നൂറ്റി സംതിങ്ങിനാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ കൂടെ ഈ ഒരു പൗച്ചും കൂടി കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ ഇതിനും റിട്ടേൺ പോളിസി ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ വെച്ചു ഓക്കെ നമുക്ക് നോക്കി നോക്കാമെന്ന് വെച്ചു. നമുക്ക് ഐ മേക്കപ്പിനൊക്കെ അടിപൊളിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ബാക്കി ഫൗണ്ടേഷൻ അങ്ങനെയൊന്നും നമുക്ക് ഉപയോഗിക്കാനായിട്ടുള്ള ക്വാളിറ്റി ഇതിനില്ല. പക്ഷെ നൂറ്റി സംതിങ് നമുക്ക് ഈ പൗച്ചും പിന്നെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അതേപോലെ നമുക്ക് നമ്മുടെ ബ്ലഷ് ഇടാനും അതുപോലെ അങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, കുഴപ്പമില്ല. നൂറ്റി സംതിങ്ങിന് നമുക്ക് ഒരു ഓക്കെ ഓക്കെ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അടുത്തത് ഇങ്ങനത്തെ ഒരു സാധനമാണ്. അപ്പം എന്താണെന്ന് എനിക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ വെക്കാനായിട്ടുള്ള പെയിൻറ്റിങ്സ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് നോക്കുമ്പോൾ അറിയായിരിക്കും. അപ്പോൾ ഞാനിനി ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വീഡിയോസ് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വെക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളാണ് ഇത്. ഞാൻ ഇരുന്നൂറ്റി സംതിങ്ങിനാണ് മേടിച്ചിട്ടുള്ളത്. മൂന്നെണ്ണം ഉണ്ട്. ഇങ്ങനത്തെ ഇങ്ങനത്തെ മൂന്നെണ്ണമാണ്. ഇത് ഞാൻ തലതിരിച്ചിട്ടാണ് കേട്ടോ വെച്ചേക്കണത്. ഇങ്ങനത്തെ മൂന്നെണ്ണമാണ് വരുന്നത്. ഇത് ഇരുന്നൂറ്റി സംതിങ്ങിനാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. വേർത്താണ്. നമുക്ക് ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് വെക്കാനൊക്കെ അല്ലേ. ഇതാണ് നമ്മുടെ ഒരു കുട്ടി Flipkart haul എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലിങ്ക് വേണമെങ്കിൽ താഴെ ഞാൻ ലിങ്ക് കൊടുക്കാം. ഇതിൻ്റെ കുറേ റിവ്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് ബാക്കി ബാക്കി മെല്ലെ മെല്ലെ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അതിൽ കുറേ കാലം നമ്മളൊന്നും ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. പ്രത്യേകിച്ച് മേക്കപ്പ് പ്രോഡക്റ്റുകൾ, അതുപോലെ ഫേസ് വാഷ്, അതൊന്നും നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് റിവ്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് എൻ്റെ ബാക്കിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെയും bye, see love you.